കേസ് രാജമാണിക്യ സിനിമ കണ്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ രഞ്ജിത്ത്. രഞ്ജിത്ത് അങ്ങനെ ഇതാരാണെന്ന് രഞ്ജിത്തിന്റെ രഞ്ജിത്ത് ബിഗ് ബോസ് ഇറങ്ങിയപ്പോൾ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ആരാണെന്ന് ഒരുപാട് പേര് ചോദിച്ചു. അത് വേറെ ആരുമല്ല, ആ കുട്ടിയുടെ പേരാണ് പ്രിയ. അവർ തമ്മിലൊരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. പക്ഷേ അവരുടെ വിവാഹം രണ്ടായിരത്തി പതിനാലായപ്പോൾ ഇവർ രണ്ടുപേരും മ്യൂച്വലി അങ്ങ് പിരിയുകയാണ്. പിന്നീട് വേർപിരിഞ്ഞതിന് ശേഷം രഞ്ജിത്ത് വേറെ വിവാഹം കഴിക്കുകയും പുള്ളിക്കാർ കഴിച്ചില്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് മേ ബി കറക്റ്റായിട്ട് അറിയില്ല. രഞ്ജിത്തിൻ്റെ വിവാഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിക്കാർ കഴിച്ചില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവർ രണ്ടുപേരും വേറെ രീതിയിൽ രീതിയിൽ അങ്ങനെ അഭിനയിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും രഞ്ജിത്തിന് പിന്നെ അവർ തമ്മിലുള്ളത് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റില്ല. അങ്ങനെ അവിടെ നിന്ന് പിരിഞ്ഞു, ഇവിടെ നിന്ന് പിരിഞ്ഞ്, ഇങ്ങനെ ഇവർ തമ്മിൽ ഒരു ബന്ധവും കോൺടാക്റ്റും ഇല്ലാതിരിക്കുന്ന സമയത്താണ് രഞ്ജിത്ത് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ തമിഴിലേക്ക് വരുന്നതും അങ്ങനെ തമിഴ് റിയാലിറ്റി ഷോയിൽ രഞ്ജിത്ത് തൻ്റേതായ കഴിവുകൾ തെളിയിച്ച് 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 ഓരോ ദിവസവും പൊരുതി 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 അവരെങ്ങനെ പൊരുതി പൊരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നിന്ന ദിവസം വരെ ഞാൻ പൊരുതിക്കൊണ്ടിരിക്കുക. അങ്ങനെയല്ല, അങ്ങനെ പൊരുതിക്കൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരൻ്റെ ജനവിധി പ്രകാരം പുള്ളിക്കാരൻ അവിടെ നിന്ന് ഔട്ടാവുകയും ഔട്ടാവുന്ന സമയത്ത് പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും ഒരു താമര പൂ പോലെ ചിരിച്ചുകൊണ്ട് തൻ്റെ പഴയ പ്രണയിനിയെ കണ്ട് രഞ്ജിത്ത് എന്താ പറയുക മനസ്സിൽ കുളിർമ നൽകിക്കൊണ്ട് ഫ്ലൈ കിസ് അടിക്കാൻ എൻ്റെ ചക്കര ഉമ്മ അങ്ങനെ ഉമ്മ കൊടുക്കുന്നു. അവർ രണ്ടുപേരും പിന്നെ ഒന്നിക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ. ഇതാണ് പറയുന്നത് നിമിത്തം നിമിത്തം എന്ന് അല്ലേ? കാര്യം അവരാദ്യം പിരിയുകയും പിന്നെ അവർ ഒന്നിക്കുകയും ചെയ്യുന്നു. ഇനി അവർ പിരിയില്ല അത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് കൊണ്ട് ഒരുപാട് പേർക്ക് നല്ല ജീവിതങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്, മനസ്സിലായോ? അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ലൈഫ് തന്നെ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ രഞ്ജിത്തിൻ്റെ ജീവിതം. അതിൽ നിന്നും പണമോ സ്വർണ്ണമോ, പണം ബിഗ് ബോസിന് പൈസ കിട്ടുള്ളൂ, സ്വർണ്ണം കിട്ടില്ല, എന്തിരടെ ഇത് എന്ന് വെച്ചാൽ പൈസ കൊടുത്താൽ സ്വർണ്ണം കിട്ടും, അതാണ് അതായത് വിട്. അപ്പോൾ ഈ ബിഗ് ബോസിൽ നിന്ന് പൈസയോ ഫ്ലാറ്റോ ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും തൻ്റെ പ്രണയിനിയും പ്രാണനിധിയുമായ തൻ്റെ പ്രാണൻ്റെ പ്രാണനായ പ്രിയയെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് രഞ്ജിത്ത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെയും ഈ വിഷ്വലിലൂടെ നിങ്ങൾ കണ്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ട് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? പ്രണയിക്കുക, പ്രണയിച്ചുകൊണ്ടിരിക്കുക. So guys, winding up A R Akash, bye bye.